രാവിലെ കട്ടൻ കാപ്പി കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. ഞാൻ കട്ടൻ കാപ്പി കുടിക്കും എട്ട് മണിയാകുമ്പോൾ. പിന്നെ ഇപ്പം പത്തായി പാൽ ചായ. ഇനി പണി തീർന്നു കഴിയുമ്പോൾ ഒരു ഗോതമ്പ് ദോശയും പിന്നെ പച്ചവെള്ളവും കുടിക്കും. ഇതൊക്കെയാണ് എൻ്റെ കാപ്പി. ഗോതമ്പ് ദോശ കഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചായ കിട്ടിയാൽ മതി. അന്നേരം നമുക്ക് ഇന്ന് കറി എന്തെങ്കിലും വെക്കാനായിട്ട് പയറരിയാം. ഇന്നത്തെ കറിയില്ലേ, ഇന്നേ നമുക്ക് കറി വെക്കാനായിട്ട് പയറരിയാം. ഇന്നത്തെ കറി മത്തി മത്തി മേടിച്ചു രാവിലെ. മത്തിയും മേടിച്ചു, പോയ വഴിക്ക് ഉണക്കമീനും മേടിച്ചു. അന്നേരം മത്തി കറി വെക്കാനാ കറി വെച്ചു. ഇപ്പൊ രാവിലെ പത്ത് മണിയായി മത്തി കറി വെച്ചു, വറക്കാനും എടുത്തു വെച്ചു. ഇനിയിപ്പൊ ഈ അച്ചിങ്ങായും കൂടെ തോരൻ വെച്ച ഇന്നത്തെ കറിയായി. പിന്നെ മത്തി കൂട്ടാത്തവർക്ക് ഉണക്കമീൻ വറക്കാൻ വെള്ളത്തിലിടണം ഇടണം. അത് പിന്നെ ഉപ്പൊക്കെ കളഞ്ഞു വരുമ്പത്തേനും ഒരു മണിയാകും വറക്കുമ്പം. അത് സാരമില്ല, എന്നുവെച്ചാൽ ഒരു മണിയാകുമ്പോൾ എല്ലാവർക്കും ചോറ് ഉണ്ടാ മതി ഇവിടെ. പിന്നെ നിങ്ങൾക്ക് എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്. എന്നിട്ടും എന്നോട് പറയാ ചേച്ചി എവിടെ പോയെന്ന്. ഞാൻ എവിടെ പോകാനാ നിങ്ങളെ ഇട്ടേച്ച്? ഞാൻ എവിടെയും പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്. വീഡിയോ ഇടുന്നുമുണ്ട്, എന്നും ഇടുന്നുണ്ട്. വീഡിയോ ഇടിയിലാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. പിന്നെ വീട്ടുപണിയും പിന്നെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കലും. നിങ്ങൾക്ക് എന്നാ കറിയെന്ന് പറയണേ. പിന്നെ അമ്മ വില്ലേജിൽ പോയി. രാവിലെ കാപ്പി കൂടി എല്ലാം കഴിഞ്ഞ് അമ്മ വില്ലേജിൽ പോയി. അങ്ങനെ പയറ് അരിയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയും കുടിക്കുവേ. ചായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ചായയും കുടിക്കും. പണിയെല്ലാം കഴിഞ്ഞിട്ട് എന്തേലും കഴിക്കാമല്ലോ എന്ന് ഓർത്തു. സമയം പത്ത് മണിയായി. എന്നാലും പണിയെല്ലാം കഴിഞ്ഞിട്ടേ എന്തേലും കഴിക്കാം. പാൽ ചായയും കൊണ്ട് പത്ത് പതിനൊന്ന് മണി വരെ നിൽക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ഇടണേ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് മിറ്റവും പെര അടിച്ചു, കാപ്പി വെച്ചു, ഗോതമ്പ് ദോശ ഉണ്ടാക്കി, ചമ്മന്തി, പിന്നെ മീൻ കറി വെച്ചു.
മത്തി കറിയും വെച്ച് വറക്കാനും എടുത്തു വെച്ചു. പിന്നെ തീ പിടിപ്പിച്ച് അരി അടുപ്പത്തിട്ടു. ഇത്രയും പണി രാവിലെ ചെയ്തു. ഇനിയും പണിയുണ്ട്. മീൻ വറക്കണം, അച്ചിങ്ങ തോരൻ വെക്കണം, ഉണക്കമീൻ മത്തി കൂട്ടാത്തവർക്ക് ഉണക്കമീനും വറക്കണം. നിങ്ങൾക്ക് എന്നാ കറിയെന്ന് പറയുമോ? ഞാൻ അല്ലേലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ? ഒരു കൊച്ചു മിഞ്ഞാന്ന് എന്നോട് പറഞ്ഞ, ഇപ്പോൾ ഒരാഴ്ചയായി എന്നെ കണ്ടിട്ട് മിണ്ടാൻ പറ്റിയില്ലെന്ന്. ഞാൻ ആ കൊച്ചിനെ കണ്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് മരുന്ന് കടയിൽ കയറി മരുന്നും മേടിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പെട്ടെന്ന് ഓട്ടോറിക്ഷയിൽ കയറി അങ്ങ് പോയി. ആ കൊച്ച് കണ്ടു കാണുക, ഞാൻ കണ്ടില്ല, ആ കൊച്ചെന്നെ കണ്ടു. അന്നേരം കമൻറ്റിൽ പറഞ്ഞു, ചേച്ചിയോടൊന്ന് മിണ്ടാൻ വന്നപ്പോൾ ചേച്ചീനെ ചേച്ചി പെട്ടെന്ന് ഓട്ടോയിൽ കയറി അങ്ങ് പോയെന്ന്. അന്നേരം ഞാൻ കണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്നേനെ, ആ കൊച്ചിനോടൊന്ന് വർത്താനം പറയാൻ ഞാൻ അവിടെ നിന്നേനെ. അന്നേരം ഞാൻ കണ്ടില്ല. പിന്നെ വീട് പണിയൊക്കെ ഒരുവിധമൊക്കെ ആയി ആയി വരുന്നു, തീരാറായി. എന്നാലും മൊത്തം പണി തീർക്കാനുള്ള പൈസ തികയുമോന്നറിയത്തില്ല. അതുകൊണ്ട് ചിലപ്പം രണ്ട് മാസം കൊണ്ട് പണി തീരും, അല്ലെങ്കിൽ അത് പിന്നത്തേക്ക് മാറ്റി വെക്കും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ കാപ്പിക്കുടിയെല്ലാം കഴിഞ്ഞോ? എല്ലാവരുടെയും കാപ്പിക്കുടി കഴിഞ്ഞോ? വർത്താനം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ദിവസമായി. അന്നേരം എല്ലാവരും പറയുന്ന ചേച്ചി വർത്താനം പറഞ്ഞ് വീഡിയോ ഇടാൻ, ചേച്ചിയുടെ വർത്താനം കേൾക്കാൻ നല്ല രസമാണ്, അതുകൊണ്ട് വർത്താനം പറഞ്ഞ് വീഡിയോ ഇടാൻ. അതുകൊണ്ട് ഞാനിപ്പോൾ പയറുമായിട്ട് ഇങ്ങോട്ട് വന്നു. പയറ് തന്നെയല്ല, ചായ ചായയും ചായയായിട്ട് വന്നു. അന്നേരം ചായയും കുടിക്കാം, പയറും അരിയാം. ഈ ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് ചായ കുടിക്കും. വെള്ളം കൂട്ടിയെടുക്കും. ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കും, വെള്ളം കൂട്ടിയെടുക്കും. പാലില്ലാഞ്ഞിട്ടല്ല കേട്ടോ, കൊഴുപ്പ് കൂടുതൽ കൂടുതലേ വേണ്ടെന്നോർത്തോണ്ട. അങ്ങനെ ഇനി കോഴിക്ക് തീറ്റ കൊടുക്കണം. കോഴീനെ ഇറക്കി വിട്ടു, കുറച്ച് തീറ്റ കൊടുത്തു, ഗോതമ്പ്. ഇനി തവിട് കുഴച്ച് കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്, തവിട് കൊടുക്കണം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയുണ്ട്. എന്നാലും പയറും വെച്ച് കറിയൊക്കെ ഇപ്പൊ തന്നെ ആയതുകൊണ്ട് നേരത്തെ പണി തീരും. അന്നേരം എല്ലാവരും പറയണേ, ഞാൻ വർത്താനം പറയുന്ന ഒപ്പം തന്നെ നിങ്ങൾ കമൻറ്റും ഇടണേ, എല്ലാവരും കമൻ്റ് ഇടണേ.
വിശേഷങ്ങളും കറി എന്നാന്നും ഒക്കെ എല്ലാവരും കമൻറ്റ്. അതുപോലെ തന്നെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ എന്നെ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരെ അടുത്തുള്ളവർ എന്നെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് അല്ലേ ചേച്ചി എന്നും പറഞ്ഞു. അതൊക്കെ സന്തോഷമുണ്ട് കേട്ടോ, എല്ലാ കാര്യത്തിലും സന്തോഷമുണ്ട്. കാരണം വീഡിയോ ഇട്ടാൽ നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോൾ പ്രത്യേകം ഒരു സന്തോഷമുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഉച്ച കഴിയുമ്പോൾ എൻ്റെ സമയം പോണെ. നിങ്ങളുടെ കമൻ്റെല്ലാം വായിച്ച് നോക്കും അങ്ങനെയൊക്കെ. അന്നേരം ഞാൻ ഇന്നലെ താളവട്ടം സിനിമ കണ്ടു, മോഹൻലാലിൻ്റെ. അത് സിനിമ കണ്ടു, പക്ഷെ എനിക്ക് ലാസ്റ്റ് ലാലേട്ടനെ കൊല്ലുന്ന ഭാഗം, അല്ല തളർത്തിയിടുന്ന ഭാഗം, അതെനിക്ക് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവിടം വരെ ഞാൻ കാണും, പക്ഷെ ലാസ്റ്റ് ലാലേട്ടനെ തളർത്തിയിടുകയല്ലേ. അല്ല കൊല്ലും, ആ കൊല്ലുന്നു കൊല്ലും. അന്നേരം അതെനിക്ക് താളവട്ടത്തിൻ്റെ ലാസ്റ്റ് ഭാഗം കാണാൻ എനിക്ക് എന്തോ പോലെ അല്ലേ. അവരൊന്നായിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ആ കഥ എഴുതി അയാൾ കൊണ്ടുപോയി ലാസ്റ്റ് ലാലേട്ടനെ കൊല്ലും. അതെന്തിനാ? എന്നാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ ഒരു അവസരം കൊടുക്കാൻ മേലായിരുന്നു അല്ലേ? പണ്ട് നായകന്മാരെ കൊല്ലുന്ന കഥയാ മൊത്തം, ഇപ്പം അല്ല. ഇപ്പം നായകന്മാരുമായിട്ട് ജീവിക്കുന്ന കഥയാണ്. പണ്ട് നായകന്മാരെ എല്ലാവരെയും കൊല്ലും. അല്ലെങ്കിൽ ഓർത്ത് നോക്കിയേ, ഒരുപാട് പടത്തിൽ അങ്ങനെയുണ്ട്. ചിത്രം, ചിത്രത്തില് ലാസ്റ്റ് ലാലേട്ടനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമല്ലേ. അന്നേരം പണ്ടത്തെ കഥകളൊക്കെ ഓർക്കുക, എല്ലാ നായകന്മാരെ കൊന്നുകളയും. അത് വേണ്ടായിരുന്നല്ലേ? നായകന്മാർ ജീവിക്കണം, ജീവിക്കണ്ടേ? ജീവിക്കണം. അതുകൊണ്ട് എനിക്ക് താളവട്ടം കണ്ടോ ലാസ്റ്റ് ഭാഗം വന്നപ്പോൾ സങ്കടമായി. എന്നാലും എന്തേലും കാണണ്ടേ, സമയം പോക്ക് വേണ്ടേന്നോർത്ത് ഞാൻ എപ്പോഴും പഴയ പടങ്ങളെ തപ്പിയെടുത്ത് കാണുള്ളൂ. ഏഴാകുമ്പം പ്രാർത്ഥന, കുരിശുവര, കൊന്ത ചൊല്ലല് ഒക്കെ കഴിയും. എട്ടാകുമ്പം പിള്ളേരെ എല്ലാം വിളിക്കും, ഫോൺ വിളിക്കും. പിള്ളേരുടെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഒരു പഴയ സിനിമ വെച്ച് കാണും.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അതാ എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് പിള്ളേരെ ഫോൺ വിളിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു സിനിമ വെച്ച് കാണും. അന്നേരത്തിന് എനിക്ക് ഉറക്കം വരും. പതിനൊന്നാകുമ്പം ഉറക്കം വരും. പതിനൊന്നാകുമ്പം ഞാൻ കിടന്നു. നേരത്തെ കിടന്നാലും ഉറക്കം വരികയല്ല. അതുകൊണ്ടാണ് ഞാൻ സിനിമ കാണുന്നത്. അത്രയും സമയം പോകുമല്ലോ എന്നോർത്തോണ്ട്. അങ്ങനെ കോഴിയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. തള്ളയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. മൂന്ന് പ്രായക്കാരാ അമ്മയും മക്കളും. തീരെ പൊടി കുഞ്ഞുങ്ങളെ ആയിട്ട് നടക്കുന്നവരുണ്ട്, ഒരുവിധം ഇടപ്രായക്കാരുണ്ട്, പിന്നെ കൊത്തി പിരിച്ചവരുണ്ട്, അമ്മ കൊത്തി പിരിച്ചവരുണ്ട്. എല്ലാരും കൂടെ ആണ്ട് വന്നു. ഇവിടെ ഗോതമ്പ് കിടപ്പുണ്ട്. ഗോതമ്പ് രാവിലെ കൊടുത്തായിരുന്നു. അത് തിന്നാനായിട്ട് എല്ലാരും വന്നു. നമുക്ക് കുറച്ച് പയർ മതി, ഇത്രയും പയർ മതിയേ, അല്ലെ തോരനൊക്കെ കളയേണ്ടി വരും. അയ്യോ, ഇതെന്നാ തല്ലുകൂടല്ല എന്റെ പൊന്നെ. ആ തല്ലുകൂടുക എല്ലാരും കൂടെ. നേരെ ഇത് ഇത്രയും പയർ മതി നമുക്ക്. ബാക്കി ഇത് ഇത്രയും പയർ മീതിയുണ്ട്, ഇതെടുത്ത് വെക്കാം. അന്നേരം ചായ കുടിച്ച് പയറും തോരൻ വെക്കണം. ചോറും വെന്ത് കാണും. ചോറ് വാർക്കണം, പയറ് വെക്കണം, ചായ കുടിക്കണം. പിന്നെ കുറച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ട്, ചെറിയ പണികൾ, അതൊക്കെ ചെയ്യണം. നേരെ നിർത്തട്ടെ. എല്ലാരും കമന്റ് ഇടണേ.